Hello, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പിന്നെതാ നമ്മളിന്ന് കിച്ചണിലാണുള്ളത്.
ഇത് സൺഡേ അല്ലേ?
സൺഡേ.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കിച്ചണിലേക്ക് കയറാന്ന് വിചാരിച്ചു.
ഒരുമിച്ച് കേരളം മാത്രമേ ഉള്ളൂ, പണിയൊക്കെ ഞാനാണ് ചെയ്യുന്നത്.
ഇല്ല, ഞാനും സഹായിക്കലൊക്കെ ഉണ്ട്. ഞാൻ എടുക്കുന്നതുകൊണ്ട് മാത്രം അവിടെ ഭക്ഷണം കഴിച്ചു പോകുന്നു.
ഓ പിന്നെ ഞാനാണിപ്പോ ഭക്ഷണം കഴിക്കാറുണ്ടില്ല, ഞാനിപ്പോ ഡയറ്റിലാ.
ഇവളിപ്പോ ഡയറ്റിങ്ങിലാ, അതുകൊണ്ടാ.
എന്നിട്ട് എന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഓരോന്ന് തിന്നുന്നത് കാണണം.
ഞാനൊന്നും തിന്നല്ലേ, എപ്പെങ്കിലും ഇപ്പോൾ ചിക്കനും കുറച്ച്. ഇവളിപ്പോ ഒന്നും കഴിക്കാത്തതുകൊണ്ട് വേറെ ഇപ്പോ എന്താ ചീത്തയായിപ്പം കൊണ്ടാച്ചിട്ട് അവനിപ്പോ എല്ലാം വാങ്ങല് കുറച്ച്.
യോ യോ യോ. പിന്നെ എന്തൊക്കെയുണ്ട്? നമ്മൾ കുറച്ച് ദിവസമായി longvideo ഒക്കെ ആയിട്ട് കണ്ടിട്ട് സമയം കിട്ടുന്നില്ല.
ഒന്നാമത് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ട്
പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ഇന്ന് നമുക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര വെയിലാണ്, പുറത്തേക്ക് പോകുന്നില്ല.
ഇല്ല, ഭയങ്കര വെയിലാണ് തന്നെ, നമ്മൾ പുറത്തൊന്നും അങ്ങനെ ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പുറത്തു പോകുന്നുള്ളൂ.
പിന്നെ അതിനിടയ്ക്ക് നമ്മൾ 2K ആയി.
ആ, അത് വലിയ കാര്യമാണ്.
ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മള് വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നു.
ഒരു അതിന് സമയം കിട്ടാത്തതുകൊണ്ടാണ്.
ഭയങ്കര
പിന്നെ ഷോർട്സും ചെയ്യാൻ സമയം കിട്ടിയില്ല.
ചെയ്യാൻ വേണ്ടിയിട്ട്
പിന്നെ കിട്ടുന്ന സമയം കൊണ്ട് ഞങ്ങൾ ചെയ്തതാണ്.
അതുകൊണ്ട് ഭയങ്കര സന്തോഷം. നമ്മളിങ്ങനെ 2K ആവുന്ന ആൾക്ക് കാണുന്നവർക്ക് ചിലപ്പോ ഭയങ്കര ചെറുതായിരിക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വലുതാണ്.
ആ, കാരണം ഓരോ സബ്സ്ക്രൈബർ കിട്ടാൻ തന്നെ വലിയ പാടാ.
കിട്ടാൻ തന്നെയാ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ 1K സെലിബ്രേഷന്റെ വീഡിയോ ഒന്നായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തു 1Kന്റെ.
നന്ദി. വീഡിയോ ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ 2Kന്റെ നമ്മൾ വീഡിയോ ഒന്നായിട്ട് കേക്കൊന്നും മുറിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ കേക്ക് വാങ്ങാറില്ല, അതാണ് സത്യം.
ആ കേക്കൊന്ന് വെച്ചിട്ട് പിന്നെ ഇവളും കഴിക്കുന്നില്ല, പിന്നെ ചീത്തയായി പോകുന്നതോ.
അതുകൊണ്ട് അങ്ങനെയൊന്നും നമ്മൾ സെലിബ്രേറ്റ് ചെയ്തില്ല. എന്നാണ് ഓഗസ്റ്റില് സമയമായി.
ആ, നാട്ടിലേക്ക് പോകാനുള്ള സമയമായി.
ഓഗസ്റ്റില് ഇനിയിപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം, ട്രെയിൻ ബുക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ പരിപാടികളുണ്ട്.
പിന്നെ 2 മാസം കൂടിയല്ലേ ഉള്ളൂ.
ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ എന്നാ.
ഡയറ്റ് ആയതുകൊണ്ട് ഇത് മാത്രമേ കഴിക്കുന്നുള്ളൂ. ഞാൻ ഇപ്പൊ പുറത്തു പോയിട്ട് വാങ്ങിക്കൊണ്ടു.
ഓ my God, banana കൊറേ ഉണ്ടല്ലോ.
ഇല്ല, അത് 1 കിലോ തന്നെ വാങ്ങി. ഞങ്ങൾ രണ്ടാഴ്ച.
ഓ
ആ, ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട്
ഇതിന് നമുക്കൊരു സങ്കടം പറയാനുണ്ട്. ഇത് നമ്മൾ കിവി വെറുതെ ഒന്ന് വാങ്ങിയിട്ട് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഡ്രൈ കിവി അല്ലേ, നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിലുള്ള കിവിയാ നമ്മൾ കഴിച്ചത്.
ഞാൻ ഇതുവരെ കഴിച്ചില്ല.
അപ്പൊ ഇങ്ങനത്തെ നമ്മൾ ഇതുവരെ കഴിച്ചില്ല. അപ്പൊ അങ്ങനെ ഒന്ന് വാങ്ങി നോക്കാന്ന് വിചാരിച്ച് വാങ്ങി
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതാ.
ബില്ലടിച്ച് വീട്ടിൽ വന്നപ്പോ സാധനം കാണാനില്ല. ഞാൻ എന്നിട്ട് ഉരുളക്കിഴങ്ങിന്റെ ഇടയിലൊക്കെ ഞാൻ കുറെ പോയി തപ്പി, പക്ഷെ ഇതിനെ കിട്ടിയില്ല. അത് എവിടെ പോയിന്ന് അറിഞ്ഞുകൂടാ. ഇനിയിപ്പം കവറിലേക്ക് അവിടെ നിന്ന് എടുത്തിടുമ്പം പോയതാണോന്നൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ ഏട്ടൻ വാങ്ങി. ഇതിന് ഒന്നിന് 35 അല്ലേ?
ആ, 35 റുപ്യ വന്ന്.
ഒന്നിന് 35 രൂപയാ. അന്ന് നമ്മള് അറിയില്ല, നാട്ടിൽ നമ്മൾ അങ്ങനെ വാങ്ങിയില്ലല്ലോ.
നാട്ടിലിപ്പോ എത്ര ഉണ്ട് അറിയില്ലല്ലോ.
നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിലുണ്ടാവില്ലേ ഡ്രൈ ആയിട്ടുള്ള കിവി, അത് നമ്മൾ കഴിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇത് നമുക്ക് കഴിച്ചു നോക്കാൻ വേണ്ടി വാങ്ങിയിട്ട് അതിന്റെ ഒരു പുളിപ്പ് രസാ.
ഇതിന്റെ ടേസ്റ്റ് എന്താ?
നമുക്ക് സാധനം കിട്ടിയില്ല. അതുകൊണ്ട് ഏട്ടാ പിന്നെ ഇത് ഞാൻ പറയാതെ വാങ്ങിക്കൊണ്ടുവന്നു.
എന്തായാലും ഫ്രൂട്ട്സ് വാങ്ങാൻ പോയല്ലോ, അങ്ങനെ ഒന്ന് വാങ്ങിയതാണ്.
പിന്നെ അനാറ്, മാങ്ങ, ഈ മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മാങ്ങ ഒന്നും ശരിയില്ല. കാരണം വെച്ചാൽ ഇപ്പൊ വാങ്ങി വെച്ചില്ലെങ്കിലേ എല്ലാം പെട്ടെന്ന് കാലിയായി പോകും.
ആ പിന്നെ നമുക്ക് കിട്ടുക ഇന്നിപ്പം സ്റ്റോക്ക് വന്നിക്കും തോന്നുന്നു അല്ലേ?
അതുകൊണ്ടാണ് ഇങ്ങനെ വാങ്ങി വെച്ചത്. ആ, ഇന്ന് സ്റ്റോക്ക് വന്നോണ്ട് അതാ പെട്ടെന്ന് പോയത്.
ആ പെട്ടെന്ന് കിട്ടും. പക്ഷെ നമ്മളിപ്പോ 2 ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോ എല്ലാം വാടി ഉണങ്ങി ഇങ്ങനെ കിടക്കുന്നതായിരിക്കും എല്ലാ പച്ചക്കറിയും. അതുകൊണ്ട് സ്റ്റോക്ക് വരുന്ന സമയത്ത് പോയിട്ട് നമുക്ക് കാര്യമുള്ളൂ. ഇതെന്തിനാ വാങ്ങിയതാ? നമുക്ക് അച്ചാറിടാം, നമുക്ക് ഇൻസ്റ്റന്റ് അച്ചാറിടാം മീനെ കൊണ്ട്.
അത് അച്ചാറിടാൻ.
അത് നമുക്ക് വീഡിയോയിൽ കാണാം.
ആ പച്ച മാങ്ങ കേട്ടോ.
പിന്നെ ദാ 3 അനാറുണ്ട്. പിന്നെ ഇതൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. വത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഏട്ടൻ പിന്നെയും വാങ്ങിയതാ. പക്ഷെ ഞാൻ വാങ്ങിയതിന് മധുരം ഇല്ലായിരുന്നു. മീനെ മധുരം ഉണ്ടാവോ. പിന്നെ റിഫ്രഷിങ് ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറുനാരങ്ങ.
നാരങ്ങ, നാരങ്ങ, ചെറുനാരങ്ങ.
ഇതിപ്പോ നമ്മള് ഇവിടുന്ന് വാങ്ങിയ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിയ തേങ്ങയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഞാൻ ഡിമാർട്ടിൽ പോയപ്പോ വാങ്ങിയ തേങ്ങ.
ഈ ഒരു തേങ്ങക്ക് ഇവിടെ 55 രൂപ.
എത്രയാ? 55 രൂപയുടെ സാധനം ഇത്. നാട്ടില് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന തെങ്ങിന്ന് തേങ്ങ വീഴുന്ന. പക്ഷെ നമുക്ക് അതൊന്നും ഇപ്പൊ കിട്ടാൻ വഴിയില്ലല്ലോ
ഇവിടെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് വറ്റിപ്പോവും.
പെട്ടെന്ന്. ആ ഇതന്നെ.
ഇപ്പൊ ചൂട് കൊണ്ട് ചീത്തയാവുന്നുണ്ട് ഇത്.
പിന്നെ ഈ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് നമുക്കിപ്പോ സ്റ്റോക്ക് ഫ്രിഡ്ജിൽ വെക്കുന്നോണ്ട് വലിയ കുഴപ്പമില്ല, അത് കിട്ടി. പക്ഷെ ഇതൊക്കെ പൊട്ടിച്ച മിക്കവാറും അധികം ആൾക്കാർക്കും ഇത് കേടായിട്ടേ കിട്ടാറുള്ളൂ. ഇനിയിപ്പോ അറിയില്ല, നമുക്ക് പൊട്ടിച്ച് നോക്കണം. ഇന്ന് നമുക്ക് തേങ്ങ ആവശ്യമുണ്ട്. തേങ്ങ ഞാൻ പൊട്ടിക്കാറില്ല. എൻ്റെ ഒഫീഷ്യൽ തേങ്ങ പൊട്ടിക്കുന്ന ആളാണ് ക്യാമറയ്ക്ക് പിന്നിലുള്ളത്. വരൂ, പൊട്ടിക്കൂ വേഗം.
ഇതെടുക്കണം.
നമുക്ക് ആ അല്ല ഇതെടുക്കണോ? ഇത് ആദ്യത്തതാ. പക്ഷെ ആ നമുക്കില്ലേ ഈ ചിരവില്ലേ, ചിരവില്ലാത്തോണ്ട് നമ്മൾ ചെറിയ കഷ്ണാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് ഇതാക്കല ചെയ്യലുള്ളത്.
ഇത് അമ്മേന്റെ കത്തി എടുത്തുണ്ട് കുരുമുളക്.
അമ്മേൻ്റെ കത്തി എടുത്തിട്ട് എനിക്കെന്തോ തേങ്ങ പൊട്ടിക്കാൻ പേടിയാ. പിന്നെ ചേട്ടൻ ഇങ്ങനെ പൊട്ടിച്ച് തരുന്നോണ്ട് കുഴപ്പമില്ല. വെയില് കണ്ടോ, വെയില് ഭയങ്കര വെയിലാ. ആയുധം വെച്ചുള്ള കളിയാ. അയ്യോ.
ഇനി നമ്മളെ ചേരിയുണ്ട്.
ഇനി നമുക്ക് എന്തൊക്കെയാക്കണം എന്നറിയോ? ഇതെന്താ അറിയോ? ഇത് നമ്മുടെ വൻപയറും കാബേജും കൂടിയുള്ള ഉപ്പേരിയാ. അതിലേക്ക് ഇനി തേങ്ങ ഒതുക്കിയിടണം. പിന്നെ നമുക്ക് രാവിലത്തെ എന്തുണ്ട്, ഗ്രീൻ പീസ് കറിയുണ്ട്, പിന്നെ ചോറുണ്ട്. ഏട്ടന് ചമ്മന്തി വേണം, പപ്പടം വേണം, മുട്ട വേണം. എനിക്കാണെങ്കിൽ ഗോതമ്പ് ദോശ. ഏട്ടന് ഞാൻ ഡയറ്റിലേക്ക് കൊണ്ടുപോയാലോന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ
ഞാൻ എന്ത് ഡയറ്റാ?
അതുകൊണ്ട് ഞാൻ പിന്നെ കൂട്ടുന്നില്ലപ്പാ.
അങ്ങനെതാ നമ്മുടെ തേങ്ങ പൊളിക്കൽ കഴിഞ്ഞു. അങ്ങനെതാ തേങ്ങ പൊളിച്ച് കഴിഞ്ഞ് ഏട്ട ഇങ്ങനെയാ ചെയ്യാ, ഇങ്ങനെ.
ഇല്ല, ഞങ്ങളെ അടുത്ത് ചെലവില്ലാത്തതാണ്.
ആ, ഞാനാണെങ്കിൽ എനിക്കിങ്ങനെ ആക്കാനും പേടിയാ. ഞാനിങ്ങനെ കത്തീനെ കൊണ്ട് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ആക്കിയെടുക്കല. ഏട്ട ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കുക ചെയ്യാ. എന്നിട്ട് ഇത് മിക്സിക്ക് കേടാട്ടോ. നമ്മളിങ്ങനെ അല്ലേ, ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഗ്രൈൻഡ് ചെയ്യുന്ന മിക്സിക്ക് കേടാണ്. പക്ഷെ നമുക്ക് വേറെ നിവർത്തിയില്ല, അതുകൊണ്ടാണ്. വീട്ടിലേക്ക് വിളിച്ചപ്പം വീട്ടിൽ മഴയല്ലേ, നല്ല മഴയാന്ന് പറഞ്ഞിട്ടുണ്ട്.
നാട്ടിലൊക്കെ നല്ല മഴ.
പക്ഷെ ചില ജില്ലകളിലൊന്നും ഇപ്പം അങ്ങനെ മഴയില്ലാന്ന് തോന്നുന്നു. എവിടേക്കോ പറഞ്ഞു.
മഴ പിടിച്ചു എന്ന് പറഞ്ഞ ശേഷം മഴയില്ല, അങ്ങോട്ട് മഴയില്ല.
ആ, മഴയില്ല. നിവർത്തി. നമുക്ക് ചമ്മന്തിക്കും വേണം, തോരനും വേണം. ആ, അങ്ങനെയാണ് കാര്യങ്ങൾ. നോക്കിയിരിക്കും. എന്ത് സുഖ. ഇങ്ങനെയല്ല, കുനു കുനു കുനാന്ന് അരിയണം.
കുനുകുനാ നീ അരിയും.
എന്ത് സ്വഭാവം അത്. ഇനി നമുക്ക് എന്തെല്ലാം വേണം? ഇതാണ് എൻ്റെ സ്റ്റോറേജ് ബോക്സ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. നമുക്ക് ചമ്മന്തിയിലേക്ക് ഇഞ്ചി വേണം.
ആ, ഇന്ന് ചമ്മന്തി അല്ലേ?
എനിക്ക് ദോശ. ദോശ വേണോ?
വേണ്ട.
വേണ്ടത്രേ. മുട്ട. ഇതിപ്പോ എനിക്ക് ഇരട്ടി പണിയാണല്ലോ. ഇത് നമുക്കിനി ഫ്രിഡ്ജിലേക്ക് വെക്കാം.
ദേ ഇതുകൂടെ ചെയ്യും.
ഇത് ഇനി നമുക്കിത് കുരു കുരു കുരാന്ന് അരിയണം കേട്ടോ. ഞാൻ അരിയും, ഞാൻ അരിയുന്ന കാണിച്ചു കൊടുത്താണ്.
ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഞങ്ങൾ മിക്സിയിലിട്ട് അടിക്കുക ചെയ്യുന്നത്.
അടിക്കണം.
ചിരവില്ലാത്ത ഭയങ്കര ഇടങ്ങാറ്.
ആക്ച്വലി നമുക്ക് ചിരവ് അപ്പുറത്തൊക്കെ ഉണ്ട്. എനിക്ക് പോയി ചിരവാൻ മടിയാണ്, അതുകൊണ്ട് ഞാൻ ചിരവാറില്ല.
എന്താ വാങ്ങിക്കണ കൈ മുറിച്ചിടും.
ഇപ്പൊ പോയി പോയി ചിരവാൻ മടിയായി തുടങ്ങി. ഇനിയിപ്പോ വീട്ടിൽ പോയാൽ ഞാൻ പെടും. ഞാനത് തോരനൊക്കെ വേവിച്ച് വെച്ചാണ്.
തോരൻ, ഇത് കേബേജാണ്, കേബേജിൻ്റെ ഉപ്പേരി.
തോരനൊന്നല്ല കേട്ടോ, ഉപ്പേരി. ഞാൻ പിന്നെ ഉപ്പേരി, നമ്മൾ ഉപ്പേരി എന്ന് പറയാ, മമ്പയറിട്ടത്.
അതിലെന്നാ മമ്പയറോ? മമ്പയറല്ലേ?
അതൊക്കെ ഞാൻ കൂട്ടൂട്ടാ, കറികളൊക്കെ ഞാൻ കൂട്ടും. പിന്നെ റൈസ് തിന്നൂലെന്നേ ഉള്ളൂ. അതിന് പകരം എനിക്ക് ഗോതമ്പ് ദോശ ആയില്ല, ഇനി വേണം ചമ്മന്തിക്ക് വേണം.
ഇത് കഴിഞ്ഞതാ.
ഇത് തേങ്ങ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് കഴുകട്ടെ. നമുക്ക് ഇതിനെ ഒതുക്കിയെടുക്കേ.
ആന്നാ
ഐസ്ക്രീമിന്റെ ഡബ്ബയായിരുന്നു ഇത്.
ആ പൊട്ടിയുണ്ട്.
അപ്പൊ ആ കേക്ക് അപ്പൊ ഞാന് മറ്റേ ജീരകം ഇതിലിട്ട് വെക്കാന്ന് വിചാരിച്ച് ഇട്ട് വെച്ച് അടച്ചപ്പോ ഇതിന്റെ സൈഡ് പൊട്ടി. ഈ സൈഡ് പൊട്ടിയാലെന്താ, നമ്മളിങ്ങനെ എടുക്കും.
ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും.
നിർമ്മാണ ബുദ്ധി.
ഞാൻ ഇത് ഇവിടെ സിമ്മിലിട്ടിട്ടുണ്ട്. ഞാൻ വേഗം ഇത് വെന്തതാ, നോക്കൂ കേട്ടോ. ഞാൻ ഇത് വേഗം പോയി ഒതുക്കിയിട്ട് വരാം.
വേഗം വാ.
Tan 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 tan.
Mixie അപ്പുറത്താക്കാളെ ആ തേങ്ങ എടുത്ത് ഇതിലേക്ക് ഇട്ടു.
അങ്ങനെ നമ്മുടെ ഉപ്പേരിയായി. ഇനി നമുക്ക് ആ സമയം കൊണ്ട് നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെക്ക്.
സോനാ പപ്പടി
അതാണ് എല്ലാവർക്കും 2K ആയതിന്റെ വകയുള്ള ചെലവ് കേട്ടോ. എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുത്തു കേട്ടോ വേഗം.
കഷ്ണം ഓൾറെഡി എടുത്ത് കഴിഞ്ഞതാണ്. ഇത് പഴയതാ.
അയ്യോ, എനിക്കൊന്നും തിന്നാൻ പാടില്ല, മധുരമാണ്. ഏട്ടൻ തന്നില്ല. ഓ, ഒറ്റയ്ക്ക് ഞാൻ തരാം.
നമുക്ക്
കൈ ഒഴിവില്ല.
ചൂടുവെള്ളമാണെങ്കിൽ ഇവിടെ കിട്ടും.
തണുത്ത വെള്ളത്തിലൊക്കെ കുളിക്കണമെങ്കിൽ നമ്മൾ വെളുപ്പിന് എണീച്ച് കുളിച്ചാലേ ശരിയാവുള്ളൂ.
ടാങ്ക് കാണുന്നില്ലേ?
ഇവിടെ 8 മണിക്ക് ശേഷം തിളച്ച വെള്ളമാണ് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ എപ്പോഴും സ്റ്റോക്ക് ചെയ്തുകൊണ്ട് വെക്കും. ചുവന്ന ചമ്മന്തി വേണോ വെള്ള ചമ്മന്തി വേണോ?
വെള്ളം മതി.
പെട്ടെന്നാണ് നമുക്ക് ചമ്മന്തിയിലൊരു കഷ്ണം മാങ്ങ ഇട്ടാലോ എന്നുള്ള.
ഇത് ചമ്മന്തിൻ്റെ പ്രിപ്പറേഷനാണ്. ചമ്മന്തിയിൽ മാങ്ങയിട്ട് എങ്ങനെ ഉണ്ടാവും?
മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കലില്ലേ എല്ലാരും?
ഉണ്ടാക്കാറുണ്ട്.
ഇതില്ലേ അധികം ഇങ്ങനെ എന്താ പറയാ, നമുക്കിങ്ങനെ അധികം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല അങ്ങനത്തെ മാങ്ങ. ഞാൻ തിന്ന് നോക്കട്ടെ.
പുളിപ്പുണ്ടോ? നോട്ടെ,
നല്ല രസമുണ്ട്.
പുളിപ്പുണ്ട്.
രസല്ലേ? തോല് വെക്കണോ?
തോന്നുന്നു പോകണോ?
വേണ്ട. നമ്മൾ മാങ്ങ ഇട്ട ചമ്മന്തി
അങ്ങനെ നമ്മൾ മാങ്ങട്ട ചമ്മന്തിയാണ്. അത് സൂപ്പറായിട്ടുണ്ട്. ചോറും കൂട്ടി തിന്നാൽ നല്ല രസമുണ്ടാവും.
നല്ല രസമുണ്ട്. കഞ്ഞിക്കൊക്കെ സൂപ്പറാവും. എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ?
എന്താ ആട്ട ദോശ?
അത് മൈദ രമേ, ഗോതമ്പ് ദോശ. ഇന്ന് ഞാൻ ഇപ്പോൾ ഗോതമ്പ് ദോശയാണ്. ചിലപ്പോൾ റാഗി പുട്ട്, ഗോതമ്പ് പുട്ട്, ഓട്സ്, അങ്ങനെ പലതും ഉണ്ടാക്കും. ഇന്നിപ്പം ഗോതമ്പ് ദോശ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. ഏട്ടന് ചോറുണ്ട്, ചമ്മന്തിയുണ്ട്, തോരനുണ്ട്.
എനിക്ക് തിന്നോറോ അല്ലേ?
എനിക്ക് താല്പര്യമില്ല കേട്ടോ. എനിക്കിപ്പം റൈസിനോടും അങ്ങനത്തെ കാര്യത്തിനോടൊന്നും തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഡയറ്റ് തന്നെ തുടങ്ങിയത്. അങ്ങനെയൊക്കെയാണ്.
വേഗം ഉണ്ടാക്കാൻ കൊതിയാവുന്നു.
എന്തിന്?
തന്നെ.
ഓ, മുട്ടയുണ്ട്.
മുട്ട കൂടെ അല്ലേ?
മുട്ട.
മുട്ടപ്പത്തല്.
മുട്ട പൊരിച്ചത്.
മുട്ടപ്പത്തല്. അങ്ങനെ ഇവളെ വക സ്പെഷ്യൽ സാലഡ് കൂടെ ഉണ്ട്.
സാലഡ് നിറയെ ഉപ്പും കുരുമുളകും ഇടാനേ പറ്റൂ.
ഉള്ളിയും നമ്മളെ കുക്കുംബർ.
കുക്കുംബറും. ക്യാരറ്റൊന്നും അവിടെ ഇല്ലായിരുന്നു തോന്നുന്നു അല്ലേ? ഞാനും പോയപ്പം കണ്ടില്ല. നീ ഒരു കഷ്ണം.
അത്രയും വേണ്ട.
ആ സ്ലൈസർ വേണം അല്ലേ? എന്നാലിങ്ങനെ സുഖമായിട്ട് ഇതാക്കി മുറിഞ്ഞു പോയി.
ഇതെല്ലാം ഇങ്ങനെ കൊണ്ടു സ്ലൈസറും അതും ഇതെല്ലാം വാങ്ങിയിട്ട്.
അയ്യോ, എൻ്റെ ദോശ. ബാക്കി രണ്ടെണ്ണം രാത്രി തിന്നാം. എന്നാ രാത്രി വേറെ ഒന്നും ഉണ്ടാക്കണ്ട.
കുരുമുളക് കൂടി കേട്ടോ, നല്ല സൂപ്പറാവും.
ഇങ്ങനെ തട്ടിക്കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ സാലഡൊക്കെ കൂട്ടാൻ തന്നെ തുടങ്ങി.
സാലഡ് നല്ലതാ.
ഇതിലിടണോ? അനാറിടണോ?
ഇതിലി വേണ്ട വേണ്ട,
ഇത് ഇങ്ങനെ തട്ടിക്കുന്നുണ്ട്. അനാറിട്ട രസം ഉണ്ടാവൂലേ?
മധുരം തന്നെ.
രസല്ലേ?
നോ.
ഇഷ്ടായി. ചോറ് ഇവിടെ.
കുറച്ച് ചോറ് ചെമ്പിൻ്റെ വലിപ്പം നോക്കി നോക്കണ്ട. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ അല്ലോ വരുന്നില്ല,
ആ, ഇല്ല.
എന്തില്ല, എന്തല്ല, സൈഡ് വെളിച്ചെണ്ണാക്കിയില്ല, അതുകൊണ്ടാ. അയ്യോ, ഒരു മുട്ടപ്പത്തൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനത്തെ ഗതിയാക്കിയേ.
ആ വെളിച്ചെണ്ണ ഒഴിക്കാൻ മറന്നു ഞാൻ.
എന്താ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ? പക്ഷെ ഇങ്ങനത്തെ കണ്ടീഷനാണ്.
അറിയില്ല എന്താണ്.
അങ്ങനെ അവളുടെ ഡയറ്റ് സ്പെഷ്യൽ ഐറ്റങ്ങളൊക്കെ റെഡി.
2 ഗോതമ്പ് ദോശ, രാവിലത്തെ ഗ്രീൻ പീസ് കറി, സാലഡ്, ഉപ്പേരി, ചമ്മന്തി, ഒരു കഷ്ണം മുട്ട വറുത്തം കൂടി, കുറച്ച് മതി മുട്ട വറുത്തത്.
ചമ്മന്തി
വയർ ഫുൾ.
ഫുൾ ഡയറ്റ്.
രാവിലെ ഞാൻ എന്താ കുടിച്ചതെന്ന് വെച്ചാൽ, രാവിലെ ഞാൻ മറ്റേ ഡ്രൈ സീഡ്സും ആപ്പിളും ഓട്സും ഇട്ടിട്ടുള്ള ഒന്നും ചേർക്കാത്ത ഒരു ഡ്രിങ്ക്.
അങ്ങനെ നമ്മളിതിലെടുത്ത് പോട്ടെ. ഡൈനിങ് ടേബിളൊക്കെ അങ്ങ് അപ്പുറത്തുള്ളത്. ഇവിടെ ചൂടായത് ഞങ്ങൾ സെൻറ്ററുള്ളത്. അങ്ങനെ സൺഡേത്തെ ഇന്നത്തെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ന് ചിക്കനൊന്നും വാങ്ങിയില്ല, ചൂടായതുകൊണ്ട്.
അപ്പോൾ ചിക്കൻ ഒന്നും ഇല്ല കേട്ടോ, ചൂടാ, അതുകൊണ്ട് വയറൊന്നും ശരിയാവുന്നില്ല.
അപ്പൊ ഏട്ടന്റെ ചോറ്.
Special items.
എന്റേത്. ഏട്ടന്റെ ചോറ്, മുട്ട വറുത്തത്, ഉപ്പേരി, ചമ്മന്തി, സാലഡ്.
ഉപ്പേരി, ചമ്മന്തി, സലാഡ്, പിന്നെ അവളുടേത്.
ഇത് എന്റേത്.
ഇത് സ്പ്രൈറ്റ് നല്ല തണുത്ത
ഇത് തണുത്ത വെള്ളം.
അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
ടാറ്റ. സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
ഓക്കെ.
ടാറ്റ.